ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ വെറുതെ തന്നെ വേസ്റ്റ് കൊട്ടയിലിടുന്ന കുറേ സാധനങ്ങൾ കൊണ്ട് നമുക്ക് വീട്ടിലെ തന്നെ നമുക്ക് നല്ല ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലുള്ള സ്പൂണുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതേപോലെ സ്പൂണുകളുള്ളതിനെ നമ്മളൊരു രണ്ടോ മൂന്നോ, ഇപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് ഫ്രീസറിനകത്തോട്ട് വെച്ചാൽ മതി കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കയ്യോ അല്ലെങ്കിൽ മക്കളുടെയൊക്കെ തലയോ കയ്യോ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ടുകയൊക്കെ ചെയ്തിട്ട് നല്ല വേദന വരുന്ന സമയത്ത് നമുക്ക് ഈ ഇത് ഫ്രീസറിനകത്തോട്ടൊന്ന് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അന്ന് നമ്മൾ ഐസ് പാക്ക് വെക്കുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്കിപ്പോൾ കൈയൊക്കെ വേദനയുണ്ടെന്നുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒരെണ്ണമായിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അതിൻ്റെ തണുപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇതാവും. ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒന്നിൻ്റെ തണുപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ വരുന്ന ഡാർക്ക് സർക്കിൾ പോകാനൊക്കെ നമ്മൾ ഐസ് ക്യൂബ്സൊക്കെ വെക്കാറുണ്ട്. അതിൻ്റെയൊക്കെ യൂസ് നമുക്ക് ഈ ഒരു ഫ്രീസറിനകത്തോട്ട് വെച്ചിരിക്കുന്ന സ്പൂൺ യൂസ് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് യൂസ് ആവും. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ പോളിയോ എടുത്തിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഐസ് ഇങ്ങനെ വെക്കാറുണ്ടല്ലോ, അതിനൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുൾ ആയിരിക്കുകയും ചെയ്യും. നമുക്ക് ഒന്നിൻ്റെ തണുപ്പ് പോയി കഴിഞ്ഞാൽ ഉടനെ അടുത്ത സ്പൂൺ എടുക്കാനും നമുക്ക് ഹെൽപ്പ് ആവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന സ്പൂണൊക്കെ ഇപ്പോൾ വീട്ടിലിപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന സ്പൂണൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രീസറിനകത്തോട്ട് ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്, നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇപ്പോൾ ഇത് ഞാൻ പൊടിക്കാനായിട്ടാണ് പെരിഞ്ജീരകം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പെരിഞ്ജീരകം നമ്മളത് ഒന്നില്ലെങ്കിൽ ചീനച്ചട്ടിയിലൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുക, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് പൊടിക്കുക. അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്കിതുപോലെ ഈ ബോക്സോട് കൂടി തന്നെ നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പാക്കറ്റിൽ വാങ്ങിയിരിക്കുകയാണ്, ഇപ്പോൾ ഉലുവ, ജീരകം, നമ്മളേതായാലും പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ നമ്മൾ പൊടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം ഇതുപോലെ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് ശരിക്കും അത് നല്ല പോലെ തന്നെ നല്ല തണുത്തായിട്ട് വന്നതിന് ശേഷം നമ്മൾ വിചാരിക്കും ഇത് തണുത്ത് വരുമ്പോൾ നമുക്ക് ഇതിനകത്തിരിക്കുന്ന സാധനം നല്ല പോലെ തന്നെ തണുത്ത് വരുന്നു, ഒന്നും കൂടെ ക്രിസ്പി ആവാനാണ് സഹായിക്കുക കേട്ടോ. ഇപ്പോൾ ഈ പെരുംജീരകത്തിനെ ഞാൻ ഈ ഫ്രീസറിനകത്തോട്ടുനിന്ന് എടുത്തിട്ട് അതേപോലെ തന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നല്ല പോലെ തന്നെ ചൂടാവും. ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രീസറിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മളിതുപോലെ പൊടിക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല, മിക്സിയുടെ ജാർ പെട്ടെന്ന് ചൂടാവുകയില്ല. അതുപോലെ തന്നെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനും സാധിക്കും കേട്ടോ.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചൂടാക്കാൻ വെക്കുക, വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ ചീനച്ചട്ടിയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടൊക്കെ നമ്മൾ പൊടിക്കാറുണ്ട്. ഇനി അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമ്മളത് കുറച്ച് സമയം നമ്മളൊന്ന് ശരിക്കും ഒന്ന് തണുക്കാനായിട്ട് നമ്മളൊന്ന് ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മളിതുപോലെ പൊടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കുപ്പിയിലേക്ക് ആക്കി വെക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്പൂണിൽ നിന്ന് കോരി കോരി എടുത്താക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറോട് കൂടി ആക്കുമ്പോഴും കുറേ പൊടികൾ നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കരുത്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ചിലപ്പോൾ ഇത് അറിയായിരിക്കും കേട്ടോ, പക്ഷെ അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. അവർക്ക് വേണ്ടി ഞാനിത് ചെയ്തപ്പോൾ കാണിച്ചു, ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ ഞാനിതുപോലെ ഒരു ന്യൂസ് പേപ്പറിലോട്ട് ഇട്ടിട്ട് നമ്മൾ അതിനെ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഏത് കുപ്പിയിലാണെങ്കിൽ എന്തിലാണെങ്കിലും നമ്മളിതുപോലെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും ആ പൊടി താഴെ പോവാതെ തന്നെ നമുക്ക് അത് ജാറിലോട്ട് ആവാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. അതേപോലെ തന്നെ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിക്ക് യാതൊരു രീതിയിൽ ചൂടുണ്ടാവില്ല കേട്ടോ. നല്ല കൂളായി നോർമൽ രീതിയിൽ തന്നെ ഇരിക്കും. അപ്പം നമ്മളത് ജാറിലാണെങ്കിലും ഇതുപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ നമുക്ക് മൂടി വെക്കുകയൊക്കെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ആറാനായിട്ട് ചൂടാറാനായിട്ടൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാൻ കുറച്ച് ഇതുപോലെ മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ലെവലിൽ വരുന്ന മാവിൻ്റെ ഇല എടുക്കണം. ഒരുപാട് ഉണങ്ങിയത് ആവരുത്. പഴുത്ത് വീഴുന്ന ഇലയുണ്ടല്ലോ, ശരിക്കും വീണ് കിടക്കുന്ന ഇല തന്നെയാണ് കേട്ടോ. മാവിൻ്റെ ചോട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ കിട്ടും ഇതുപോലെ പഴുത്ത് വീഴുന്ന ഇല, അതായത് ഉണങ്ങരുത്. അതിനിപ്പോൾ ഇതുപോലെ ഒരു 8-9 എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ ഒരു പഴയൊരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ 2 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് ഇതിനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഗ്യാസിലോട്ട് വെച്ച് കുറച്ച് സമയം ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം നല്ല ലോ ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് സമയം ആ വെള്ളത്തിൽ തന്നെ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇലയുടെ എല്ലാ ഇതും ആ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ടാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് സമയത്തിന് ശേഷം നമ്മൾ നല്ലപോലെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇതൊന്ന് വെള്ളം ഒന്ന് നമുക്ക് പാകമാവുന്ന രീതിയിലൊന്ന് ചൂട് ആറിയതിന് ശേഷം നമ്മളിതിനെ ഈ വെള്ളത്തിന് ഇതുപോലൊരു കപ്പിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾക്ക് എത്രയാണോ വെള്ളത്തിൻ്റെ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് എത്രയാണോ ക്ലീൻ ചെയ്യാനുള്ളത് അതിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും അതുപോലെ മാവിൻ്റെ ഇലയുടെ ക്വാണ്ടിറ്റിയും ഒക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിനെല്ലാം തന്നെ ഈ മാവിൻ്റെ ഇലൻ്റെ ഇതെല്ലാം ഇറങ്ങിയതുകൊണ്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണ് ഉപ്പാണ് കേട്ടോ. പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാനായിട്ട് ഹെൽപ്പാവുന്നത് പൊടിയുപ്പാണ് കേട്ടോ. അപ്പോൾ പൊടിയുപ്പ് നമ്മളിതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഞാനിവിടെ ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏത് ഷാമ്പു ആണ് ഏത് ബ്രാൻഡിൻ്റെ ആയാലും നമ്മുടെ കയ്യിലുള്ളത് ഇത് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഷാമ്പുവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷാമ്പു നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കാൻ യൂസ് ചെയ്യുന്ന ഡിഷ് ലിക്വിഡ് ഉണ്ടല്ലോ അതെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടിയാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഷാമ്പു ചേർക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കിച്ചണിൽ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടുത്തുള്ള വോൾട്ടയിൽ ഈ രീതിയിൽ അഴുക്കുണ്ടാവും. നല്ല പോലെ തന്നെ ശരിക്കും നമ്മൾ അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല പോലെ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് എല്ലാവിടെയും നമ്മളിതുപോലെ ഒന്ന് വെള്ളമാക്കി കൊടുക്കുക ജസ്റ്റ്. ഇത് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനൊക്കെ ബാത്റൂമിൽ എന്ത് കുഴൽ കിണറിൻ്റെ ഒക്കെ വെള്ളത്തിൻ്റെ കുഴൽ വെള്ളത്തിൻ്റെയൊക്കെ കറയുണ്ടാവുമല്ലോ, ആ മഞ്ഞ കറയെല്ലാം പോകാനായിട്ട് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പാവും. അതുപോലെ ബാത്റൂമിൽ ക്ലോസറ്റ് ആണെങ്കിലും ഓൾ ടൈലാണെങ്കിലും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അതുപോലെ ബാത്റൂമിനകത്തുള്ള ബക്കറ്റ്, മഗ് എല്ലാം നമുക്ക് ക്ലീനാക്കാൻ ഈ ഒരു വെള്ളം മാത്രം മതി. ഇപ്പം ഞാൻ ബാത്റൂം കഴുകിയല്ല കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചണിലുള്ള വോൾട്ടയിലെല്ലാം നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് ജസ്റ്റ് ഒരുപാട് ബലം കൊടുത്ത് ഉരയ്ക്കൊന്നും വേണ്ട. അതേപോലെ കുറച്ച് സമയം നമ്മൾ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും നമുക്ക്. അതുപോലെ ഗ്യാസ് അടുപ്പാണെങ്കിലും അതുപോലെ ചില്ലിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിലും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അവസ്ഥ ഇതായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇത് മാത്രമല്ല, ഇതിനേക്കാളും നല്ല രീതിയിൽ തന്നെ അഴുക്കൊക്കെ ആവാറുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല പോലെ ക്ലീനായി കിട്ടും കേട്ടോ. മാവിൻ്റെ ഇലയിലൊക്കെ പണ്ട് മാവിൻ്റെ ഇലയുടെ തണ്ട് കൊണ്ടൊക്കെ നമ്മൾ പല്ലൊക്കെ തേക്കാറുണ്ട്. കാരണം പല്ലിൽ എത്ര തന്നെ കറയുണ്ടെങ്കിലും നമുക്ക് പോവാനായിട്ട് ഹെൽപ്പാവും. അത്രയും നല്ല കറ പോവാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ മാവിൻ്റെ ഇല. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് വീട് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു അടുപ്പ് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്ലോർ ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫ്ലോറ് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഗ്യാസ് അടുപ്പാണെങ്കിലും അതേപോലെ അതിൻ്റെ അടുത്തുള്ള വോൾട്ടയിലാണെങ്കിലും എല്ലാം നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ കുറേ നല്ല വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ്, അതേപോലെ നല്ല നല്ല റെസിപ്പീസും അതേപോലെ ബ്യൂട്ടി ടിപ്സും അതുപോലെ ഹെയർ ഫോൾസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ടിപ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്യാസ് അടുപ്പാണെങ്കിലും വോൾട്ടയിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ അടുത്ത് നോക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നല്ല പോലെ തന്നെ ആ ഒരു എണ്ണ മുഴുക്കും എല്ലാം പോയി നല്ല ക്ലിയറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ സിങ്ക് നമ്മൾ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി ഇടുന്ന സിങ്കാണ്. അപ്പോൾ ഈ സിങ്കിനകത്തും ഇപ്പം നമ്മൾ കണ്ണിൽ കാണാത്ത രീതിയിലുള്ള കറയുണ്ടാവും. സിങ്കും ടൈലും ജോയിൻ ചെയ്യുന്ന ആ ഭാഗമൊക്കെ കണ്ടില്ലേ, ഇതുപോലെ കറയുണ്ടാവും. പിന്നെ പാത്രം കഴുകുന്ന വെള്ളമെല്ലാം തെറിച്ചിട്ടും സോപ്പ് തെറിച്ചിട്ടും ആ ഒരു വോൾട്ടയിലെല്ലാം നല്ല രീതിയിൽ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് അങ്ങനെ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. കണ്ട ഇതിൻ്റെ ഈ ജോയിൻ്റുള്ള ഭാഗത്തൊക്കെ നമ്മൾ കണ്ണിൽ കാണാത്ത രീതിയിൽ നമ്മൾ എന്നും ക്ലീൻ ആക്കുന്നുണ്ടെങ്കിലും നല്ല പോലെ ചില സമയത്ത് അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം ക്ലീൻ ആക്കുകയാണെങ്കിൽ നമുക്ക് വേറെ സോപ്പിൻ്റെയോ ഒന്നും തന്നെ ആവശ്യം വരുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ക്ലീൻ ആക്കാനും എന്ത് വഴുവഴുപ്പോടുകൂടി സിങ്കിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ നല്ല പോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമെല്ലാം ഒഴിച്ച് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് എല്ലാവിടെയും നമ്മൾ നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് കാണും. അതുപോലെ നല്ല ഷൈനിങ് ആയി തന്നെ നമ്മുടെ കിച്ചൺ ഇരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ ക്ലീനായി തുടച്ചെടുത്തിട്ടുണ്ട് ടൈൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ നമ്മുടെ വോൾ ടൈലൊക്കെ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ കാണാനാണെങ്കിൽ നല്ല ഭംഗിയും അതേപോലെ ക്ലീൻ ആൻഡ് ഹൈജീനിക് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ വാഷ് ബേസിനും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. വാഷ് ബേസിനിൽ എന്ത് കറയുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കാം. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റീൽ ടാപ്പൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. പിന്നെ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബക്കറ്റ്, മഗ്, അതുപോലെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പ് ഒക്കെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിനി ഇതുപോലെ വീട്ടിലുള്ള മാവിൻ്റെ ഇല യൂസ് ചെയ്തിട്ട് വീട്ടിൽ ക്ലീനിങ് പർപ്പസിനൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. വെറുതെ കളയാതെ അടിച്ചു വാരി അതിനെ വേസ്റ്റ് കൊട്ടയിലിടാതെ നിങ്ങൾ ഈ ഒരു ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.